ചില മനുഷ്യരെ കേട്ടിരിക്കുന്നത് എത്ര മനോഹരമാണ്. ഒറ്റപ്പെടുന്ന സായാഹ്നങ്ങൾ ചിലപ്പോഴൊക്കെ നഷ്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്, സ്വപ്നങ്ങളുടെ പെയ്തൊഴിയലാണ്. സ്വപ്നങ്ങളുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു സ്വപ്നവുമില്ലാത്ത ജീവിതം എത്ര ബോറായിരിക്കും. സ്വപ്നങ്ങൾ മഴയായി പെയ്യുമ്പോൾ നഷ്ടമാകുന്നത് ഇന്നിൻ്റെ ആകുലതകൾ മാത്രമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കുട്ടിക്കാലത്തിൻ്റെ യാത്രകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കൺമുന്നിൽ കടന്നുപോയ എത്ര ജീവിതങ്ങളാണ് ഓർമ്മ വരുന്നത്. വയലിൽ ഞാറ് നടുന്നവർ, മറ്റു ജോലികൾ ചെയ്യുന്നവർ, വെള്ളത്തിൽ കളിച്ചും മീൻ പിടിച്ചും നടന്നകലുന്ന നമ്മളെയൊക്കെ നോക്കി ചിരിച്ചും എത്ര ബാല്യങ്ങൾ കൺമുന്നിൽ നിരന്നു നിൽക്കുന്നു. എത്ര നിഷ്കളങ്കമായാണ് അന്നത്തെ പ്രഭാതങ്ങൾ ഉണരുന്നത്. ചിരിക്കുന്ന ഓരോ മുഖങ്ങൾക്ക് പിന്നിലും നമ്മളറിയാത്ത വിഷാദത്തിൻ്റെ എത്ര കടലിരമ്പങ്ങളുണ്ടായിരിക്കും. വീഡിയോകളും റീൽസുകളും ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്തിലേക്ക് എത്ര മനോഹരമായാണ് ഓർമ്മകൾ കൈപിടിച്ച് നടത്തുന്നത്. സ്വപ്നങ്ങളെ മൂടിവെക്കാൻ പറ്റാത്ത നിസ്സഹായത കണ്ണുകളിൽ തുറന്നടയുമ്പോഴും നിറഞ്ഞു നിൽക്കുന്ന പ്രതീക്ഷകൾ അവയിൽ കൊരുത്തൊരു ജീവിതം വിടാതെ കൊണ്ട് നടക്കുന്നവർ. ഒരിക്കലും നികത്താൻ കഴിയാത്ത ചില വിടവുകൾ കണ്ണു നിറയ്ക്കുന്ന ഓർമ്മകളായി ഓരോ ആഘോഷങ്ങളിലും നിറഞ്ഞു നിൽക്കും. അങ്ങനെയുള്ള വിഷാദത്തിൻ്റെ നിഴലുകൾ കൂടിയാണ് ജീവിതം. ജീവിതമേ, മഞ്ഞ് പെയ്യുന്ന രാത്രിയുടെ തണുത്ത കാറ്റുപോലെ എന്നെ ഒന്ന് തലോടൂ. Please subscribe my channel My World My Words and support me.